ലൈഫ് പദ്ധതിയിൽ വീട് പൂർത്തിയാക്കാത്തവരുടെ പ്രതിഷേധങ്ങൾ ഏറ്റുവാങ്ങി ആല പഞ്ചായത്ത്. ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ഈ സ്ഥിതിക്ക് കാരണമെന്നാരോപിച്ച് ബിജെപി ആല പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ലൈഫ് പദ്ധതിയിൽ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏറ്റവും കുറച്ച് പദ്ധതി വിഹിത തുക ലഭിക്കുന്നത് ആല പഞ്ചായത്തിനാണെന്നും വിലവർധനയുടെയും മറ്റും സാഹചര്യത്തിൽ പദ്ധതികൾ പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടുന്നത്. 55 വീടുകളാണ് ലൈഫിൽ പൂർത്തിയാക്കി നൽകാനുള്ളതെന്നും പൊതുപ്രവർത്തകൻ പറഞ്ഞു.
ഈ അവസാന ഗഡു പൈസ ലഭിക്കേണ്ടവർക്കും പണി പൂർത്തിയായവർക്ക് അവസാന ഗഡു ലഭിക്കുകയും പുതിയതായി തുടങ്ങേണ്ടവർക്ക് അവർക്കും ഈ പിന്നെ പൈസ കൊടുക്കാം, ആദ്യ ഗഡു കൊടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആദ്യ ഗഡു ലഭിക്കുന്നതോടുകൂടി ആ പാവപ്പെട്ടവരും അവരുടെ ഉള്ള കിടക്കാടം പൊളിച്ചു കളഞ്ഞേച്ച് അവരും ടാർപ്പാ ഷെഡിലേക്ക് മാറുകയും പിന്നീട് തുടർന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടങ്ങൾ ഒന്നുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ആ പണം ലഭിക്കില്ല എന്ന് അവരോട് പറയുന്ന വലിയൊരു ചതിയിലേക്കാണ് ആ പാവം പിടിച്ച ജനങ്ങളെ കൂടി ആല ഗ്രാമപഞ്ചായത്ത് നീക്കിക്കൊണ്ടിരിക്കുന്നത്.
പുതിയ പദ്ധതികൾ വരുമ്പോൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ സിപിഎം ഭരണസമിതി വലിയ പരാജയമാണ്. സിപിഎമ്മിന് കുടപിടിക്കുന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളത്. ടാർപ്പാളിൻ കെട്ടിയ കൂരയ്ക്കുള്ളിൽ കുട്ടികളെയും കൊണ്ട് ജീവിക്കേണ്ട സ്ഥിതിയിലേക്ക് പാവപ്പെട്ടവരെ തള്ളിവിട്ടത് ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥതയാണ്. ആദ്യ ഗഡു പോലും ലഭിക്കാത്തവരാണ് ഏറെയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കെടുകാര്യസ്ഥത അലങ്കാരമാക്കിയ ഭരണസമിതിയാണ് ആല പഞ്ചായത്ത് ഭരിക്കുന്നതെന്നും വഴിവിളക്കുകൾ പോലും പ്രകാശിക്കുന്നില്ലെന്നും ബിജെപി മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് കാരക്കാട് പറഞ്ഞു. ലൈഫ് പദ്ധതി ഗുണഭോക്താക്കളെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഭരണകൂടം. അവരുടെ ആവശ്യങ്ങളോടെല്ലാം മുഖം തിരിച്ചു നിൽപ്പാണ്. പഞ്ചായത്തിലെ റോഡുകളുടെ വർക്കുകളെല്ലാം പാതിവഴിയിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേന്ദ്ര സർക്കാർ ലൈഫുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ സംസ്ഥാനത്തിന് നൽകിയിട്ടുണ്ട്. പക്ഷേ ലൈഫ് പദ്ധതിയുടെ അവസ്ഥ എന്താണ്? ലൈഫ് പദ്ധതികൾക്ക് തുക അനുവദിച്ചിട്ടുള്ള പകുതിയിൽ കൂടുതൽ ജനങ്ങളെ സംബന്ധിച്ച് അവര് ലൈഫ് പദ്ധതിയിൽ വീടുകൾ പണിഞ്ഞ് അത് പകുതിയാക്കിയിട്ടിരിക്കുന്ന സാഹചര്യമാണ്. അവർക്ക് പണികൾ പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. സ്വർണം പണയം വെച്ചും മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങിക്കൊണ്ട് ആ ലൈഫ് പദ്ധതി വീട് അവനവന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന രീതിയിൽ ആ വീട് പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പഞ്ചായത്തിൽ ചെല്ലുന്ന സമയത്ത് പഞ്ചായത്തിൽ പൈസയില്ല, പഞ്ചായത്ത് റോഡിന് പൈസയില്ല. ഇപ്പൊ ഇവിടെ പറയുന്ന കേട്ടു നമ്മുടെ പാർലമെന്റ് പാർട്ടി ലീഡർ.
എന്നാൽ ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. മുരളീധരൻ പിള്ള. ഒരു ഗഡു മാത്രമാണ് ലൈഫ് ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയുള്ളത്. എംഎൽഎ ഫണ്ട് ലഭ്യമാക്കി പദ്ധതികൾ നടപ്പാക്കാറുണ്ട്. കേന്ദ്രഭരണം ഉണ്ടായിട്ടും ഫണ്ട് സംഘടിപ്പിച്ച് വാർഡ് നന്നാക്കാത്ത ബിജെപി അംഗങ്ങളുടെ സമയം പരിഹാസ്യമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഞാൻ ആലാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. മുരളീധരൻപിള്ള. ബിജെപി ആരോപിക്കുന്ന ഒരു കാര്യവും വസ്തുതാവിരുദ്ധമല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ലൈഫിൽ വീട് കൊടുക്കുന്നതിന് നാലാം ഗഡു മാത്രമാണ് കൊടുക്കാനുള്ളത്. ആ പൈസ ഈ ആഴ്ച തന്നെ നമ്മൾ കൊടുക്കുന്നതാണ്. അതിൻ്റെ പൈസ വന്നിട്ടുണ്ട്. VO ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ VOയോട് ചോദിച്ച് പറയാമായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ആലാ ഗ്രാമപഞ്ചായത്തിൽ സാമ്പത്തികമായി നിൽക്കുന്നൊരു പഞ്ചായത്താണ്. എന്നിരുന്നാലും ഈ പഞ്ചായത്തിലെ കാർഷിക മേഖലയിലുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ പിന്നെ നല്ല രീതിയിലുള്ള സഹായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത സമയത്ത് നമ്മുടെ പാടശേഖര സമിതിയെ വിളിച്ചുകൂട്ടി അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും വിത്ത്, വളം, പൂട്ടുകൂലി ഉൾപ്പെടെ കൊടുക്കാനുള്ള തീരുമാനം എടുപ്പിച്ചിട്ടുണ്ട്.
ലൈഫ് പദ്ധതിയിൽ വീട് പണി നടക്കുകയാണ്. ഇപ്പോൾ കുടുംബസമേതം ഷെഡിലാണ് താമസം. നാലാമത്തെ ഗഡു ഇപ്പോഴും പഞ്ചായത്തിൽ നിന്ന് കിട്ടാനുണ്ട്. ഓഫീസുകളിൽ പലതവണ കയറിയിറങ്ങിയിട്ടും അവഗണിച്ചു. ഓണത്തിനെങ്കിലും വീട്ടിൽ കയറി താമസമാക്കാൻ സാധിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് ഒരു വീട്ടുകാരൻ പറയുന്നു.
നമസ്കാരം, എൻ്റെ പേര് സുരേഷ്. ഞാൻ ആല പഞ്ചായത്തിൽ 12-ാം വാർഡിൽ താമസിക്കുകയാണ്. കഴിഞ്ഞ ലൈഫ് പദ്ധതി പ്രകാരം എനിക്കും വീട് അനുവദിച്ചിരുന്നു. ഞങ്ങൾ ഇപ്പോൾ ഒരു ഷെഡിലാണ്, ഷെഡ് വെച്ചിട്ടാണ് ഞാനും എൻ്റെ ഭാര്യയും മോളും കഴിയുന്നത്. നമുക്ക് വീട് അനുവദിച്ചിട്ട് ഇപ്പം കഴിഞ്ഞ ഏപ്രിലാണ് വീട് അനുവദിച്ചത്. നാലാമത്തെ ഗഡു തരുന്നതിന് വേണ്ടി പലതവണ നമ്മൾ പഞ്ചായത്ത് ഓഫീസിൽ കയറി ഇറങ്ങി. എൻ്റെ വീടിനോട് അടുത്ത് തന്നെയാണ് പഞ്ചായത്ത് ഓഫീസ്. കഴിഞ്ഞ ഡിസംബർ ജനുവരി മാസത്തിൽ ഞാൻ എൻ്റെ വീട് പൂർത്തീകരിച്ചിരുന്നു, നമ്പർ വീടിച്ചിരുന്നു. പലതവണ പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞിട്ടും ഒരു നാലാമത്തെ ഗഡു തരാനായിട്ട് ഇതുവരെ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ഓണത്തിനെങ്കിലും വീട്ടിലേക്കൊന്ന് മാറണം, പുതിയ വീട്ടിലേക്ക് മാറണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ നമുക്ക് അടുക്കള പോലും ഒന്ന് വൃത്തിയാക്കാനുള്ള നാലാമത്തെ ഗഡു അവർ തന്നിട്ടില്ല. പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇത് അവർ അവഗണിക്കുകയാണ് ചെയ്തത്.
News bureau, Chengannur.